നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാ. അങ്ങനെയുള്ളവരെ മാത്രമേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടൂ. നിനക്കതില്ല. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്താ ഡീസൻസി?
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്. നിന്നെ അവൾക്ക് അറപ്പായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പണ്ടേ നമ്മുടെ സ്വല്പം ചൊരുക്കുണ്ടല്ലോ. എന്ത് ചെയ്യാം, ഞാനൊരു സുന്ദരനായി പോയി. അവൾ വീണു വീണില്ല എന്ന പരുവത്തിയായിരുന്നു. രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ചു കളഞ്ഞു.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. മഹത്തായ ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ പരിശ്രമിച്ചു, നടന്നില്ല.
പാര വന്നത് ഏത് ഭാഗത്ത് നിന്നാ കോരെ?
ഈ കോരയ്ക്ക് പാര വെച്ചാ നായര. നിങ്ങൾക്കുള്ള പാരയും ആ ഭാഗത്ത് നിന്നാ വന്നിട്ടുള്ളത്.
ഉറപ്പാണ്.
എടാ, നിന്റെ ഒന്നും തലയിൽ ആള് താമസമില്ലേ? അയാള് കള്ളനാ. എന്നെ അയാള് കുടിപ്പിച്ച് കൊരങ്ങനായി കളഞ്ഞില്ലേ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തീവ്രവാദികളാകേണ്ടി വരും.
എന്ന് വെച്ചാൽ
ആ മീശക്കഴുവേറിയെ നമ്മൾ ചില അഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നു. നന്മ ചെയ്യാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഒത്തുപിടിച്ചാൽ അവൾക്ക് വരുന്ന സകല കല്യാണാലോചനകളും നമുക്ക് മുടക്കാൻ കഴിയും.
കൊള്ളാം, നല്ല കാര്യം. അങ്ങനെ ആ കിളവൻ ഗതി മുട്ടുമ്പോൾ മുട്ടുകുത്തും.
എന്റെ കാലിൽ.
കാലേതാണ് നമുക്ക് പിന്നെ തീരുമാനിക്കാം. നമ്മുടെ പഠിത്തം നിർത്തേണ്ടി വന്നാലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
നീ മാറരുത്.
ഞാൻ മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന്.
ഓക്കെ,
ഓക്കെ.
എന്താ എല്ലാരും ചുരുണ്ടുകൂടി കിടക്കുന്നത്? ആർക്കും ജോലിക്കൊന്നും പോണ്ടേ?
ഞാൻ വിട്ട്.
ഞാനും വിട്ടേ.
എന്തു പറ്റി?
ഒത്തിരി ചെളി പറ്റി. എന്തിനാ കുഴിയണെന്നേ? അപ്പം തിന്നാ പോരെ?
അറിയാതെ ചോദിച്ചു പോയതാ, ക്ഷമിച്ചുകളാ. ശേടാ,
ഒരുത്തനും വയ്യ, ഞാൻ തന്നെ വേണം.
അളിയാ തുറക്കല്ലേ, അവളാ മീനു.
അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
എനിക്കെങ്ങനെ അറിയാം?
ഒന്നാമതെ ചമ്മി നാറിയിരിക്കുക. ഇനി നമ്മളെ മൂന്നിനെ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ കൂടി ചളമാകും. അതോട്ട് കയറിക്കോ, അതോട്ട് കയറിക്കോ.
ഛേ, യവന്മാരെവിടെ പോയി?
അല്ല, മീനുവോ? എന്താ മുന്നറിയിപ്പൊന്നുമില്ലാതെ?
വീട്ടിൽ കാര്യങ്ങളെല്ലാം മുത്തശ്ശി ശരിയാക്കിയിട്ടുണ്ട്. ബന്ധം കൊള്ളാന്നുണ്ടെങ്കിൽ കല്യാണം ഉടനെ നടത്തണമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് പ്രേമനെ ഒന്ന് കണ്ടാൽ കൊള്ളാന്നുണ്ട്. നാളെ വീട്ടിലൊന്ന് വരാമോ?
വരാം. പക്ഷേ അവിടുന്ന് ഈ വെട്ടുകത്തി, ഉലക്ക, വിറകൊള്ളി ഇവയെല്ലാം ഇന്ന് രാത്രി തന്നെ എടുത്തൊന്ന് മാറ്റണം. ദാ ഈ ഷേപ്പ് മാറാതിരിക്കാനാണേ.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടും.
മോൾക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണോ?
ഞാൻ പോണു.
ഇതുവരെ വന്നിട്ട് എന്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങാതെ പോകുന്നത് ശരിയാണോ?
അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാവേ.
ആ, എന്നാ ശരി,
നാളെ വരണേ.
ഓക്കെ.
ഏതാടാ ചരക്ക്?
എന്റെ ഭാവി വധു. ആ, അല്ല, നിങ്ങൾ എന്തിനാ ഒളിച്ചിരിക്കുന്നത്? വല്ല വീക്കും കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങളെ പെണ്ണിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തോ?
നീ എന്തോന്നാ പറഞ്ഞത്? നീ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്ന? നിനക്ക് ഈ നാട്ടിൽ വേറെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേരുൾപ്പെടെ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അവളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതും വീട്ടിൽ വെച്ച്.
മീനിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ.
നീ എന്തിനാ ചൂടാവുന്നത്? നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. നീ ഞങ്ങളുടെ കൂട്ടുകാരനാ. നിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ പെങ്ങളാ. ഒരു പെങ്ങളെ പറ്റി ആങ്ങളമാർ അനാവശ്യം പറയോ?
തെളിവ് സഹിതം തരാം, എന്നിട്ട് വിശ്വസിച്ചാ മതി.
അവളുടെ വീട്ടിലൊരു തന്തയുണ്ട്, അയാളാണ് ഇവളുടെ മാമ. പിന്നെ ചെവി കേട്ടുകൂടാത്ത ഒരു അപ്പൂപ്പൻ, എല്ലാം അറിയാം, ഒന്നും അറിയാത്ത പോലെ ഇരിക്കും.
പിന്നെ തള്ള, അവരും പഴയ ഒരു കേസായിരുന്നു. അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇപ്പോഴും കിട്ടും.
പിന്നെ ഒരു ഗുസ്തിക്കാരനുണ്ട്, അയാളും പൊടി ഡാപ്പറ. ഇങ്ങനെയുള്ള സ്ഥലമാകുമ്പോ ഇത്തിരി തടിപിടിക്കൊള്ളാൻ വേണമല്ലോ, അതിന് നിർത്തിയിരിക്കുക.
ഏതായാലും നാളെ നീ അവളുടെ വീട്ടിൽ പോകണം. അവിടുത്തെ ഓരോ മുറിയും ഓരോ മൂലയും എങ്ങനെ ഇരിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം.
അവളുടെ ബെഡ്റൂം, ബാത്റൂം, അവൾ കിടക്കുന്ന